ഇസ്രായേലിന്റെ തോന്നിവാസങ്ങളാണല്ലോ ഖത്തറിൽ കയറി കാണിച്ച തെമ്മാടിത്തരം ഇപ്പോൾ നമ്മുടെ മുൻപിലുണ്ട്. പക്ഷേ പ്രതീക്ഷിച്ചതിന് അപ്പുറത്തേക്ക് ഇസ്രായേൽ ഒറ്റപ്പെടുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ അമേരിക്കയ്ക്ക് പോലും ആ വിഷയത്തിൽ അതൃപ്തിയുണ്ട് എന്ന് ഇപ്പോൾ അറിയാൻ കഴിയുന്നു. കാരണം ഖത്തറും അമേരിക്കയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണല്ലോ. ആ മേഖലയിലെ അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക ബേസൊക്കെ ഉള്ളത് ഖത്തറിലാണ്, ദോഹയ്ക്ക് സമീപമാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ആ വിഷയത്തിൽ അതൃപ്തിയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമാത്രമല്ല, ഗൾഫ് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ നേരിട്ട് ദോഹയിലെത്തി ഖത്തറിന് പിന്തുണ അറിയിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കതിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സംഭവങ്ങൾ എന്താണെന്ന് നോക്കേണ്ടതുണ്ട്. എന്നോടൊപ്പം UAE നിന്ന്, ദുബായിൽ നിന്ന് ജമാലുദ്ദീൻ കൂടി ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകാനായി. Jamal, good morning. ഏതായാലും ഇപ്പോൾ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അറബ് രാജ്യങ്ങളുടെ നേതാക്കളൊക്കെ ഖത്തറിൽ, ദോഹയിൽ നേരിട്ടെത്തി ഖത്തറിന് പിന്തുണ നൽകുന്നു. ഒപ്പം തന്നെ ഖത്തറിന്റെ ഭാഗത്തുനിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രസ്താവനയും വന്നിരുന്നു, വീണ്ടും വിചാരമില്ലാത്ത പ്രവൃത്തിക്ക് ഇസ്രായേലിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമെന്ന്. ഇപ്പോൾ ഈ യമനിലേക്കും ഇവർ ഈ ആക്രമണം നടത്തിയിട്ടുണ്ടല്ലോ ഇസ്രായേൽ ഇന്ന് പുലർച്ചെ. ഒരു യുദ്ധഭീതി നിഴലിക്കുന്നുണ്ടോ പശ്ചിമേഷ്യയിൽ?
Manu, good morning. ഏതായാലും ഇസ്രായേലിനെ വിചാരിച്ച പോലെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല എന്നാണ് ഈ ഖത്തർ ആക്രമണത്തിന് ശേഷമുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുമ്പോൾ പൊതുവിൽ വ്യക്തമാകുന്നത്. കൂടുതൽ ലോകരാജ്യങ്ങൾ ഖത്തറിന് പിന്തുണയുമായി രംഗത്ത് വരുന്നു. ഒപ്പം തന്നെ ഇസ്രായേലിനെതിരെ പ്രതിഷേധം അറിയിക്കുന്നു. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ ഒക്കെ തന്നെയും ഒറ്റക്കെട്ടായി ഖത്തറിന് ശക്തമായ പിന്തുണ അറിയിക്കുന്നു. ഇന്നലെ UAE president Sheikh Mohammed bin Zayed Al Nahyan ഖത്തറിൽ നേരിട്ടെത്തി ഖത്തർ പ്രധാനമന്ത്രിക്കും ഖത്തറിനും ഖത്തർ പ്രസിഡന്റിനും ഒക്കെ ഖത്തർ പ്രധാനമന്ത്രിക്കൊക്കെ തന്നെ ഐക്യദാർഢ്യം, ആ രാജ്യത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. കൂടുതൽ ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കൾ ഇന്നും ഖത്തറിലെത്തി ഐക്യദാർഢ്യം നേരിട്ട് തന്നെ പ്രഖ്യാപിക്കും. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഖത്തറിന് പിന്തുണ കൂടുന്നു. ഒപ്പം തന്നെ ഈ സമാധാന ശ്രമങ്ങളിൽ നിന്ന് പിറകോട്ടില്ല എന്നാണ് അസന്നിഗ്ധമായി ഖത്തർ ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. ലോകത്തിന് മുമ്പിൽ തന്നെ പറയുന്നു, ഗസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച സമാധാന ശ്രമങ്ങൾക്ക് തങ്ങൾ മുന്നിലുണ്ടാകും, എന്ത് വില കൊടുത്തും അത്തരം ശ്രമങ്ങളുമായി മുന്നോട്ട് പോകും. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള ഈ ആക്രമണത്തിന് കൃത്യമായ മറുപടി പറയേണ്ടി വരും ഇസ്രായേൽ എന്ന കൃത്യമായ ഒരു വാദം കൂടി ഖത്തർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒപ്പം തന്നെ
പക്ഷേ അത്തരത്തിലൊരു വാദം ഖത്തർ പറയുമ്പോഴും മറുഭാഗത്ത് നിൽക്കുന്നത് ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ആധുനിക ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധക്കൊതിയനാണ്, യുദ്ധവെറിയനാണ്. അയാൾക്ക് സമാധാനങ്ങളിലൊന്നും താല്പര്യമില്ലല്ലോ. അതുകൊണ്ടാണല്ലോ സമാധാന ചർച്ചകൾ നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരത്തിലൊരു പരിപാടി പോയി നടത്തിയത്, ഈ തെമ്മാടിത്തരം കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സമാധാന ശ്രമങ്ങൾ ഇനി എത്ര കണ്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് ജമാൽ?
തീർച്ചയായും അതിലേക്ക് തന്നെയാണ് വരുന്നത്. ഖത്തർ സമാധാന ശ്രമങ്ങളുമായി ഖത്തർ മുന്നോട്ട് വരും അല്ലെങ്കിൽ മുന്നോട്ട് പോകും എന്ന് ആവർത്തിച്ച് ആണയിടുമ്പോഴും ഇസ്രായേൽ ഈ യുദ്ധത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളിൽ നിന്ന് ഒട്ടും പുറകോട്ടില്ല എന്നാണ് ഇന്നലത്തെ തന്നെ നയങ്ങൾ വ്യക്തമാക്കുന്നത്. 6 രാജ്യങ്ങളാണ് കഴിഞ്ഞ 72 മണിക്കൂറിനിടെ ഇസ്രായേൽ ആക്രമിച്ചത്. അതിൽ യമനിൽ ആക്രമണം നടത്തി, അതുപോലെ തന്നെ ഗസയിൽ കൂട്ടക്കുരുതിയാണ് ഇന്നലെ നടത്തിയത്. 70-ലേറെ പേരാണ് ഇന്നലെ മാത്രം ഗസയിൽ കൊല്ലപ്പെട്ടത്. ഇറാനിലേക്ക് ഇസ്രായേൽ ആക്രമണം വ്യാപിച്ചു. ഇത്തരത്തിൽ 6 രാജ്യങ്ങളിലേക്കാണ് കഴിഞ്ഞ 72 മണിക്കൂറിനുള്ളിൽ ഇസ്രായേൽ നടത്തിയത്.
എവിടെയായാലും ലോകത്ത് എവിടെയായാലും തങ്ങളുടെ ശത്രുക്കളുണ്ടെങ്കിൽ ഇസ്രായേലിന് നീണ്ട കരങ്ങൾ അവരെ തേടിയെത്തും, അവരെ വധിക്കും, അവരെ വകവരുത്തും എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഇസ്രായേലിന്റെ യുദ്ധഗതി മാറുന്നില്ല. ഒപ്പം തന്നെ ഗസയിൽ കൂടുതൽ പൊട്ടുക്കരുതിക്ക് ഒരുങ്ങുകയാണ് ഇസ്രായേൽ. പക്ഷേ ഇതിനെതിരെ ഒരു ഭാഗത്ത് പ്രതിഷേധം ശക്തമാകുന്നു എന്ന് മാത്രമാണ് ഉള്ളത്. ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മിഡിൽ ഈസ്റ്റിൽ വലിയ അശാന്തിക്ക് ഇസ്രായേലിന്റെ ഇന്നലത്തെ ആക്രമണം വഴിതെളിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ശക്തമായ എതിർപ്പ് ഇസ്രായേലിന് നേരിടേണ്ടി വരും. അതേസമയം അമേരിക്കയുടെ ഒരു ഇരട്ടത്താപ്പ് കൂടി ഈ സമയത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് കൂടി ഒന്ന് കൃത്യമായി പറയേണ്ടി വരും. ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുന്ന ഒരു നിലപാട് തന്നെയാണ് അമേരിക്ക ഇപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന് പിന്തുണ ഒരു ഭാഗത്ത് നൽകുകയും അതേസമയം ഖത്തറിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന വ്യത്യസ്തമായ ഒരു നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത് എന്നാണ് ഒക്കെ തന്നെ നിലപാടെന്ന് വ്യക്തമാകുന്നത്. മനു,
അല്ല, അതൊരു വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞിരുന്നു, ട്രംപ് ആദ്യം പറഞ്ഞിരുന്നു, ചില അതിർത്തികളൊക്കെ അറിയിച്ചിരുന്നു. ഇവിടെ രണ്ട് വിഷയം. ഒന്ന്, ഈ രണ്ടുപേരും ഇസ്രായേൽ അമേരിക്കയുടെ ഏറ്റവും അടുത്ത അനുയായിയാണ്. അതേസമയം തന്നെ നമുക്കറിയാം ഖത്തറും അവരുടെ ഏറ്റവും അടുത്ത സഖ്യമാണല്ലോ. അവരുടെ വലിയ സൈനിക ബേസൊക്കെ ഖത്തറിലുള്ളതാനും. അങ്ങനെ ഒരു പശ്ചാത്തലത്തിലും അമേരിക്ക ഈ സമീപനം സ്വീകരിക്കുന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. ഈ പറയുന്ന പോലെ ഇരയോടൊപ്പം നിൽക്കുകയും വേട്ടക്കാരനോടൊപ്പം ഓടുകയും ചെയ്യുന്നു. ഒരു ഭാഗത്ത് ഖത്തറിൽ ചെയ്തത് മോശമായി പോയി എന്ന് പറയുന്നു, മറുഭാഗത്ത് പറയുന്നു ഞങ്ങളുടെ അറിവോടെ തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം എന്ന് പറയുന്നത്. ഈ വാക്കിന് വിലയില്ലാത്ത, വ്യവസ്ഥയില്ലാത്തൊരവസ്ഥയിലേക്ക് ഡൊണാൾഡ് ട്രംപ് വീണ്ടും വീണ്ടും ഇങ്ങനെ പോവുകയാണോ?
അമേരിക്കയുടെ ഒരുപക്ഷെ നിലപാട് ഗൾഫ് രാജ്യങ്ങളോടുള്ള അല്ലെങ്കിൽ മിക്ക രാജ്യങ്ങളുടെ നിലപാട് ഏത് കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. നേരത്തെ ഖത്തർ ഉപരോധ സമയത്ത് ഖത്തറിന് പിന്തുണ പ്രഖ്യാപിക്കുകയും അതേസമയം ഈ ഉപരോധത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ട്രംപിന്റെ ഇരട്ടത്താപ്പ് അന്ന് തന്നെ വ്യക്തമായിരുന്നു. നേരത്തെ 11 ബില്യൺ US ഡോളറിന്റെ ആയുധ കരാർ നടത്തിയാണ് അവസാനം ആ ഉപരോധത്തിന്റെ നടപടികളൊക്കെ തന്നെ അവസാനിപ്പിക്കാനുള്ള നടപടികൾക്ക് ട്രംപൊക്കെ തന്നെ നേതൃത്വം നൽകിയത്. ഇത്തരത്തിൽ ഈ ഇരക്കൊപ്പം നിൽക്കുകയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുക, അതിൽ നിന്ന് തങ്ങൾക്കുണ്ടാകുന്ന ലാഭം അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്ത് തങ്ങൾക്ക് നേടാൻ കഴിയും എന്ന് മാത്രമാണ് അമേരിക്ക ചിന്തിക്കുന്നത്. ഈ വിഷയത്തിൽ തന്നെയും ഇസ്രായേൽ ഈ നടത്തിയ ആക്രമണത്തിൽ തന്നെ ഖത്തറിനെ ഈ വിവരം അറിയിച്ചത് ആക്രമണം നടന്നതിന് ശേഷം 10 മിനിറ്റ് കഴിഞ്ഞാണ് എന്നാണ് ഖത്തർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ആക്രമണം ഉണ്ടായതിനു ശേഷം മാത്രമാണ് ഇസ്രായേൽ ഇങ്ങനെ ആക്രമിക്കുന്ന കാര്യം ഖത്തറിനോട് അറിയിക്കുന്നത്. പക്ഷേ ഈ വിവരം മുൻകൂട്ടി അമേരിക്കക്ക് അറിയാമായിരുന്നു. പക്ഷെ അമേരിക്ക ഇപ്പോൾ പറയുന്നത്, ട്രംപ് പറയുന്നത്, ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മാത്രം ഒരു തീരുമാനമാണ്, അക്കാര്യത്തിൽ അമേരിക്കക്ക് അറിവില്ല, ഇത് അമേരിക്കയുടെ തീരുമാനമോ അല്ലെങ്കിൽ അമേരിക്കക്ക് അറിവോ ഇല്ല, പക്ഷേ ഇസ്രായേലിന്റെ മാത്രം തീരുമാനമാണ് എന്ന് അമേരിക്ക പറയുമ്പോഴും ഇക്കാര്യത്തിൽ കൃത്യമായ അറിവ് അല്ലെങ്കിൽ പിന്തുണ, അമേരിക്കയുടെ പിന്തുണ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാണ്. പിന്നീട് നടന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെയും തെളിയിക്കുന്നതും അത് തന്നെയാണ്. മനു.